Hi friends, Kung Fu and fitness guide എന്ന എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കും. എനിക്ക് മറ്റൊരു ഫിറ്റ്നസ് ചാനൽ കൂടിയുണ്ട്, ബി സ്ട്രോങ് ബി ബോൾഡ് എന്നാണ് ചാനലിൻ്റെ പേര്. ചൈനീസ് മാർഷൽ ആർട്സ് ആയ കുങ്ഫുവിലെ ട്രെയിനിങ് മെത്തേഡും അതുപോലെ തന്നെ സെൽഫ് ഡിഫൻസ് ടെക്നിക്സുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ട് മനസ്സിലാക്കി എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ഞാൻ വീഡിയോകൾ ഇടുന്നത്. അപ്പോൾ എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി മറക്കാതെ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയക്കാർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kung fu ട്രെയിനിങ്ങിന് മുമ്പ് ചെയ്യേണ്ട വാമപ്പാണ്. അപ്പോൾ ആ വാമപ്പ് എക്സസൈസുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് റണ്ണപ്പാണ്. റൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹീല് ഒന്ന് ബാക്കിലേക്കൊന്ന് ഫോൾഡ് ചെയ്തുകൊണ്ട് റൺ ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് സെയിം ഇത് തന്നെ റണ്ണപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ തവണ മുട്ടുകാല് മുന്നിലേക്ക് ഫോൾഡ് ചെയ്തുകൊണ്ടിട്ടാണ് നമ്മൾ റൺ ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു റണ്ണപ്പ് ചെയ്യുന്നത് നമ്മൾ മുട്ടുകാല് ഉയർത്തിയിട്ട് ഒരു കാല് ഫോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് മൂവിങ്ങിലൊന്ന് ഫോൾഡ് ചെയ്യുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. അടുത്തത് റണ്ണപ്പ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് ലെഗ് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടാണ് റണ്ണപ്പ് ചെയ്യുന്നത്. ഒരു സ്റ്റെപ്പ് വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തു, ലെഗ് ഒന്ന് ക്രോസ് ചെയ്ത് ബോഡി ടേൺ ചെയ്തിട്ട്. അപ്പോൾ അടുത്തൊരു റണ്ണപ്പിൽ വരുന്നത് നമ്മൾ നീ ഇതുപോലെ തന്നെ മുട്ടുകാലൊന്ന് മടക്കിയിട്ട് ഇതുപോലെ സൈഡിലേക്കൊന്ന് ഓപ്പൺ ചെയ്യുക. അതൊരു മൂവ്മെന്റിലാണ് അത് വരുന്നത്. നമ്മൾ ആ ജമ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഒരു മൂവ്മെന്റ് ചെയ്യും.
അപ്പോൾ അടുത്തായിട്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്ത് കൊടുക്കുക. ടോയിലാണ് ജമ്പ് ചെയ്യേണ്ടത്, ഹീല് താഴെ ടച്ച് ആവാതെ ടോയിൽ വരുന്ന രീതിയിൽ. ആദ്യമായിട്ട് ചെയ്യുന്ന ആളുകൾ മുന്നിലേക്ക് വീഴാതെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ജമ്പിങ് നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് കവർ ചെയ്തുകൊണ്ട് ചെയ്യാം. നമ്മൾ ചെറിയ സ്റ്റെപ്പിൽ ചെയ്തത് കുറച്ച് ഡിസ്റ്റൻസ് കവർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ജമ്പിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വാമപ്പ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാ എക്സസൈസുകളും ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഓരോ ദിവസം തോറും നിങ്ങൾക്കത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ ടെക്നിക്കുകളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.